നമസ്കാരം. പലപ്പോഴും എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ കാര്യം പ്രവാസികൾ പറയുമ്പോൾ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തിരുന്നില്ല. എന്ന് വെച്ചാൽ എനിക്ക് എതിരഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും നമ്മുടെ ഇന്ത്യയുടെ പേര് പറയുന്ന ഒരു ഫ്ലൈറ്റ് കമ്പനിയാണ്, അപ്പോൾ അതിനെ വിമർശിക്കുന്നത് എന്തിനാ എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് തിരിച്ചറിയുന്ന ഒരു കാര്യം കൂടി നിങ്ങളോട് പറയുകയാണ്. ഞാൻ ദുബൈയിൽ വരാൻ വേണ്ടി ഞാനും അമ്മയും എൻ്റെ മകനും കൂടാണ് ദുബൈയിൽ വന്നത്. വരാൻ വേണ്ടി നേരത്തെ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നു. അങ്ങനെ പത്താം തീയതി വെളുപ്പിനെ രണ്ട് ഇരുപതിനാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഫ്ലൈറ്റ്. എന്നിട്ട് ഞാൻ പല സ്ഥലങ്ങളിൽ പോയിട്ട്, ഞാൻ പിന്നീട് സലാലയിൽ പോയി, ബഹ്റിനിൽ പോയി, അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഈ പ്രവാസികൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ ആദ്യമായിട്ട് അമ്മയും കൊണ്ട് വളരെ ചുരുങ്ങിയ ദിവസത്തേക്ക് പോകുമ്പോൾ എന്തിനാണ് നിങ്ങൾ ഇനി എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തത് എന്നൊക്കെ ചോദിച്ചു. അപ്പോഴും ഞാൻ അതുപോലെ ഗൗരവമായിട്ട് എടുത്തിരുന്നില്ല. കാരണം എൻ്റെ അനുഭവങ്ങൾ അവിടെ പോകുമ്പോൾ ക്യാബിൻ ക്രൂ അവരൊക്കെ നമ്മളോട് വളരെ മാന്യമായി പെരുമാറുന്ന ആളുകളാണ്, വളരെ സപ്പോർട്ടീവായിട്ടുള്ള ആളുകളാണ്. അവിടെ വന്നിട്ടുള്ള അമ്മമാരെയൊക്കെ അവിടെ അവർ വളരെ നല്ല രീതിയിൽ അവരോട് ബിഹേവ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ എക്സ്പീരിയൻസ് അതായിരുന്നു. ഞാനൊരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഞങ്ങൾ ഒൻപ രണ്ടര മണിക്ക് ഫ്ലൈറ്റിന് ഞങ്ങൾ നാട്ടിൽ നിന്ന് പത്തനാപുരത്തു നിന്ന് കൊച്ചിയിലേക്ക് വൈകിട്ട് നാല് മണിക്ക് വരാൻ തീരുമാനിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഫ്ലൈറ്റ് സമയം മാറി, വെളുപ്പിനെ അഞ്ചരയാണ്, ഡിലേ ആണ് ഫ്ലൈറ്റ് എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അമ്മയും കൊണ്ട് വരികയാണ്, മോനും ഉണ്ട്. അങ്ങനെ അവസാനം ഞങ്ങൾ രാത്രി ഒമ്പത് മണിക്ക് വീട്ടിൽ തിരിച്ചു. കുറേ ദൂരം വന്നു, ഒരു പത്ത് മണി പത്തര ആയപ്പോഴാണ് വീണ്ടും മെസ്സേജ് വരുന്നത്, ഫ്ലൈറ്റിൻ്റെ ടൈം വീണ്ടും നീട്ടി ആറരയായിരുന്നു. ഞങ്ങൾ ഏകദേശം പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് കൊച്ചി എയർപോർട്ടിൽ എത്തുകയും ചെയ്യും. അമ്മയുണ്ട്, മകനുണ്ട്. അമ്മയ്ക്ക് എൺപത് വയസ്സ് പ്രായമുണ്ട്. എന്ത് ചെയ്യും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് എയർപോർട്ടിൻ്റെ സൈഡിൽ ഞാൻ വണ്ടി അവിടെ അടുത്ത് സ്റ്റെബിൻ്റെ വീട്ടിൽ പാർക്ക് ചെയ്തിട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ടാണ് നേരത്തെ വന്നത്. പക്ഷേ ഈ അർദ്ധരാത്രിയിൽ പോയി പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ആകെ വിഷമിച്ച് ചെന്നപ്പം എനിക്ക് പെട്ടെന്ന് ഈ ട്രാവൽ എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ എനിക്ക് ഒരു കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ള ഐപ്പ് വള്ളിക്കാടനാണ്. കാരണം ഐപ്പ് നല്ലതുപോലെ ട്രാവൽ ചെയ്യുന്ന ആളാണ്, നല്ല ട്രാവൽ ഗൈഡ് തരാൻ പറ്റുന്ന ഒരാളാണ്. അങ്ങനെ ഞാൻ ഐപ്പിനൊരു മെസ്സേജ് അയച്ചിട്ട് ഉറങ്ങിയോന്നറിയില്ലല്ലോ, ആ ഐപ്പ് ഇങ്ങനൊരു പ്രശ്നം പറ്റി, ഞാൻ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ബുക്ക് ചെയ്ത് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഐപ്പ് എന്നെ വിളിച്ചു. അപ്പോൾ സിറ്റുവേഷൻ മനസ്സിലാക്കി. അപ്പോൾ ഐപ്പ് പറഞ്ഞൊരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഐപ്പ് പിന്നീട് എന്നെ വിളിച്ചിട്ട് ഡാഫഡിൽ എന്ന് പറയുന്ന ഒരു ഹോട്ടലുണ്ട്, ഡാഫഡിൽസ്, അത് എയർപോർട്ടിനടുത്താണ്, ഐപ്പിൻ്റെ ബന്ധുവിൻ്റെയാണ്. അവിടെ രാത്രി റെസ്റ്റ് ചെയ്യുക അമ്മയും കൊണ്ട്, എന്നിട്ട് രാവിലെ ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു. അവിടെ തന്നെ വണ്ടിയും പാർക്ക് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ വന്നു. നല്ലൊരു ഹോട്ടലാണ്, അവിടെ താമസിച്ചു. അവിടെ തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് ഞാൻ ദുബൈയിൽ വന്നത്. ഞാൻ പറയുന്നത് ചിലപ്പോൾ രാവിലെ ജോലിക്ക് വരേണ്ടുന്ന ആളുകളുണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പം എനിക്കിങ്ങനൊരു ഓപ്ഷൻ കിട്ടിയതുപോലെ എല്ലാവർക്കും കിട്ടണമെന്നില്ല. കാരണം നമ്മൾ റേറ്റ് കുറവ് നോക്കിയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ബുക്ക് ചെയ്തത്. അപ്പോൾ ഇടത്തരം ആളുകളൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും, റേറ്റ് നോക്കിയിട്ടായിരിക്കാം ഇതിൽ ബുക്ക് ചെയ്യുന്നത്. ജോലിക്ക് വരേണ്ട ആളുകൾ, പല ആവശ്യത്തിന് വരേണ്ട ആളുകൾ, വളരെ കഷ്ടമാണ്. എനിക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരോട് പറയാനുള്ളത്, നമ്മുടെ ഇന്ത്യയുടെ ഒരു പേരാണ് നിങ്ങൾ നിങ്ങൾക്കുള്ളത്. അപ്പോൾ നിങ്ങൾ കഴിവതും കുറച്ചുകൂടിയൊക്കെ ഒരു എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പെരുമാറുക. ഒരുപാട് പേർക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങളുടെ ജീവനക്കാരെ പറ്റി ഒരു എതിരഭിപ്രായമില്ല. നല്ല, ഞാൻ ഇപ്പോൾ വന്നപ്പോഴുള്ള ക്യാബിൻ ക്രൂ ഒക്കെ നല്ല രീതിയിൽ ബിഹേവ് ചെയ്ത ആളുകളാണ്. പക്ഷെ കുറച്ചുകൂടി നിങ്ങളൊന്ന് പ്രൊഫഷണലായിട്ട് ഈ കാര്യത്തെ കാണണം. കാരണം നിങ്ങളെ വിശ്വസിക്കുന്ന ആളുകൾ, ഒരു ഇന്ത്യയുടെ പേര് വെച്ചുള്ള ഒരു കമ്പനി ഉണ്ടാകുമ്പോൾ ഇവിടെ ജോലിക്ക് ജോയിൻ ചെയ്യേണ്ട ആളുകളുണ്ടാവാം, പല കാര്യങ്ങളുള്ളവരുണ്ടാകാം, നാട്ടിലേക്ക് വരുന്നിട്ട് പല കാര്യങ്ങൾ ചെയ്യേണ്ടവരുണ്ടാകാം. കഴിവതും ഇത്തരമുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പെരുമാറിയാൽ ഏറ്റവും നല്ലത് എന്ന് പറയാനാണ് ഞങ്ങൾ വീഡിയോ ചെയ്തത്. നമസ്കാരം.